Chembaneer പൂവിന്റെ ഇന്നത്തെ എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വർഷ ശ്രീകാന്തിന്റെ അടുത്ത് പറയുന്നുണ്ട്, ശ്രീകാന്തേ നീ എന്തിനാ പറഞ്ഞേ ഏട്ടത്തിയുടെ അടുത്ത് അങ്ങോട്ട് വരാമെന്ന്? ഇപ്പൊ വീട്ടിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമാവും. എന്ത് വന്നാലും നമ്മൾ നേരിടണ്ടേ? നമ്മളിങ്ങനൊരു തെറ്റ് ചെയ്തു, നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ മുൻപിൽ പോയി നമുക്ക് മാപ്പ് പറയാം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ വീട്ടിലോട്ട് ഞാനിപ്പോൾ വന്നാൽ എൻ്റെ അച്ഛൻ അങ്ങോട്ട് വന്ന് എന്നെ അവിടുന്ന് ഫലമായിട്ട് പിടിച്ചോണ്ട് പോവും. പിന്നെ നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ല. നമ്മൾ ഇത്രയും റിസ്ക് എടുത്ത് കല്യാണം കഴിച്ചത് വെറുതെയാവും. നിനക്കെൻ്റെ അച്ഛനെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാ ശ്രീകാന്തേ നമുക്കിപ്പോൾ അങ്ങോട്ട് പോകണ്ട. നീ എന്താ പറയുന്നേ? ഏട്ടത്തിയോട് നമ്മൾ പറഞ്ഞതല്ലേ അങ്ങോട്ട് വരാ എന്ന്. ഇനി ഏട്ടത്തിക്കാവും വലിയ പ്രശ്നമാവുക. എല്ലാ തെറ്റും ഏട്ടത്തിയുടെ തലയിലായിരിക്കും. നമുക്കെന്തായാലും വീട്ടിലോട്ട് പോവാം. ഏട്ടത്തിയുടെ തലയിൽ എങ്ങനെയാവുന്നേ? നമ്മളല്ലേ കല്യാണം കഴിച്ചത്. അത് പിന്നെ ചേച്ചി എന്തെങ്കിലും പറഞ്ഞ് മാനേജ് ചെയ്തോളും. നമുക്കിപ്പോ വീട്ടിലോട്ട് പോവാതിരിക്കുന്ന നല്ലത്. എനിക്ക് നിന്റെ കൂടെ ജീവിക്കണം. അവർ നമ്മളെ ഒന്നിച്ച് ജീവിക്കാൻ സമ്മതിക്കില്ല ശ്രീകാന്തേ. ഞാൻ പറയുന്നത് നീ കേക്ക്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീടുണ്ട്, അങ്ങോട്ടേക്ക് പോവാം. എന്താ വർഷേ നീ പറയുന്നേ? അതൊന്നും ശരിയാവില്ല എന്നാ ഒരു കൂട്ടുകാരി പറയുന്നുണ്ട്. ശ്രീകാന്തേ, വർഷ പറയുന്നത് തന്നെ ശരി. നിങ്ങൾ കുറച്ച് നാളത്തേക്ക് മാറി നിൽക്ക്, പ്രശ്നങ്ങളൊക്കെ തീർന്ന് ഇങ്ങോട്ട് വന്നാ മതിയെന്ന്. ഇത് കേൾക്കുമ്പോൾ ശ്രീകാന്തിന്റെ മനസ്സ് മാറുകയാണ്. ശ്രീകാന്ത് പറയുന്നുണ്ട്, ശരി ഞാൻ വരാ എന്ന്. വർഷ ഒരുപാട് സന്തോഷത്തോടു കൂടി ശ്രീകാന്തിന്റെ കൈ പിടിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട് വർഷയുടെ ഫ്രണ്ടിന്റെ വീട്ടിലോട്ട്. വർഷയും ശ്രീകാന്തും ഇറങ്ങിപ്പോകുന്ന കാണുമ്പോൾ ദേവു ഇങ്ങനെ നോക്കുന്നുണ്ട് സങ്കടത്തോടു കൂടി. ഞാനൊരു വലിയ തെറ്റാണോ ചെയ്തത്? എൻ്റെ ചേച്ചിക്ക് ഇത് വലിയ പ്രശ്നമാവോ എന്നൊക്കെ ഓർത്ത് സങ്കടത്തിലായിരിക്കും ദേവു. രേവതി വീട്ടിലോട്ട് പോകുന്ന വഴിയിൽ നടന്ന കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. ശ്രീകാന്തിന്റെ കല്യാണം കഴിഞ്ഞതും രജിസ്റ്ററിൽ ഒപ്പിട്ട് കൊടുത്തതും ഒക്കെ ആലോചിച്ച് നല്ല ടെൻഷനിലായിരിക്കും. ഇതൊന്നും അറിയാതെ റോഷൻ ഗിഫ്റ്റും വാങ്ങി നേരെ അമ്പലത്തിലോട്ട് വരികയാണ്. ഈ ഗിഫ്റ്റിൽ എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വർഷ എന്നെ കെട്ടിപ്പിടിക്കും ഉറപ്പാ. അങ്ങനെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് സ്റ്റൈലായിട്ട് അമ്പലത്തിന്റെ ഉള്ളിലോട്ട് കയറുന്നുണ്ട്. ഉള്ളിൽ നോക്കുമ്പോൾ ആരും കാണില്ല, ഒരു കല്യാണ തിരക്കൊന്നും അമ്പലത്തിൽ കാണില്ല. റോഷനാണെങ്കിൽ ഒന്ന് തൊഴുതതിന് ശേഷം എല്ലായിടത്തും നോക്കുകയാണ്. റോഷന് കാര്യം മനസ്സിലാവുന്നുണ്ട് വർഷ ഇവിടെ ഇല്ലാന്ന്. അതുകൊണ്ട് തന്നെ ഒന്ന് ഫോൺ ചെയ്യുന്നുണ്ട്. ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കും. ദേഷ്യം കൊണ്ട് റോഷൻ നേരെ വരുന്നത് വർഷയുടെ വീട്ടിലോട്ടായിരിക്കും. ആന്റി, അങ്കിൾ, വർഷ ഇങ്ങോട്ട് വന്നോ? ഇല്ല മോനെ, നിന്റെ കൂടെയല്ലേ വന്നത്? ഫ്രണ്ടിന് ഗിഫ്റ്റ് വാങ്ങിയിട്ടില്ല, നീ പോയിട്ടൊരു ഗിഫ്റ്റ് വാങ്ങിക്കാൻ പറഞ്ഞ് എന്നെ വിട്ടതാ. ഞാൻ തിരിച്ചു വന്നപ്പോ അവിടെ ഒന്നും കാണുന്നില്ല. കാണുന്നില്ലെന്നോ? ആ കാണുന്നില്ല, ഫോൺ ചെയ്തപ്പോ സ്വിച്ച് ഓഫ് ആണ്. അവളെന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? മോനെ റോഷ, അവൾ ഇങ്ങനെ തന്നെയാ, ആരോടും പറയാതെ എങ്ങോട്ടെങ്കിലൊക്കെ ഇറങ്ങിപ്പോവും. ഡബ്ബിങ്ങിന് പോയതായിരിക്കും. ഞാൻ പറഞ്ഞതല്ലേ അവളടുത്ത് ഇനി ജോലിക്കൊന്നും പോവണ്ടായെന്ന്. വീണ്ടും എന്തിനാ അവള് ഡബ്ബിങ്ങിന് പോയത്? അത് പിന്നെ ചെയ്തു തീർക്കാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കാണും, അത് ചെയ്തു തീർക്കാനായിട്ട് പോയതാ. അവളടുത്ത് ഞാൻ പറഞ്ഞതാ ഇനി തൊട്ട് ഡബ്ബിങ്ങിനൊന്നും പോവണ്ടായെന്ന്. അങ്കിളെ, എനിക്കിതുപോലുള്ള കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെടുന്നില്ല. എനിക്ക് മാത്രമല്ല അച്ഛനും ഇങ്ങനെ തന്നെയാ. അങ്കിളിനെ അറിയാലോ അച്ഛൻ്റെ സ്വഭാവം. എന്തായാലും വർഷം വന്നു കഴിഞ്ഞാ എന്നെ വിളിക്കാൻ പറയണമെന്നും പറഞ്ഞ് റോഷൻ അങ്ങ് ഇറങ്ങുന്നുണ്ട്. എന്നാ ആകെ ടെൻഷനോട് കൂടിയായിരിക്കും വർഷയുടെ മമ്മിയും അച്ഛനും നിൽക്കുന്നുണ്ടായിരിക്കുക. മമ്മി ചോദിക്കുന്നുണ്ട്, വർഷ എങ്ങോട്ടായിരിക്കും പോയി കാണാ? അങ്ങനെ ഫോൺ ചെയ്യുന്നുണ്ട്, സ്വിച്ച് ഓഫ് ആയിരിക്കും. അങ്ങനെ ഉറപ്പിക്കുകയാണ് രവീന്ദ്രനാണ് മകളെ കാണാത്തതിന്റെ പിന്നിലെന്ന്. അങ്ങനെ നേരെ പോകുന്നത് രവീന്ദ്രന്റെ വീട്ടിലോട്ടാണ്. ചന്ദ്രയാണെങ്കിൽ രവിയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ മരുമകളെ രാവിലെ അമ്പലത്തിലോട്ടാണെന്ന് പറഞ്ഞു പോയതാ, ഇതുവരെ വന്നിട്ടില്ല. അവളിനി പൂക്കടയില് പൂ കെട്ടിക്കൊണ്ടിരിക്കുകയായിരിക്കും. അവളെപ്പോ വേണേ വരട്ടെ, നിനക്കെന്താ? എനിക്ക് വിശക്കുന്നുണ്ട്. അവളെന്താ ഉണ്ടാക്കി വെച്ചതൊക്കെ എടുത്തോണ്ടാണോ പോയിരിക്കുന്നത്? നീ പോയി എടുത്ത് കഴിക്ക്, അങ്ങനെയെങ്കിലും ശരീരം ഒന്ന് ഇളകട്ടെ. സുധി, ശ്രുതി ഭക്ഷണം കഴിക്കാൻ വാ എന്ന് രണ്ടുപേരെയും വിളിക്കുകയാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്തായിരിക്കും നമ്മുടെ വർഷയുടെ മമ്മിയും അച്ഛനും വരുന്നുണ്ടായിരിക്കുക. ഇയാളെന്താ ഇവിടെ? അങ്ങനെ രണ്ടുപേരും ദേഷ്യത്തോടു കൂടി ചന്ദ്രയുടെ രവിയുടെ അടുത്തോട്ട് വരികയാണ്. എന്നോടുള്ള ദേഷ്യത്തിന് എന്റെ മകളെ തട്ടിക്കൊണ്ട് പോകുന്നു എന്നൊക്കെ പറയുമ്പോ ആകെ ഒന്നും അറിയാതെ അങ്ങ് ഞെട്ടാണ്. നിങ്ങൾ എന്തൊക്കെയായി പറയുന്നേ? എന്റെ മോളെ കാണുന്നില്ല, എന്റെ മോളെ നിങ്ങൾ തട്ടിക്കൊണ്ട് പോയതല്ലേ? നിങ്ങളുടെ മോളെ കാണുന്നില്ലെങ്കിൽ നിങ്ങൾ പോയി അന്വേഷിക്കണം, അല്ലാതെ ഇവിടെ വന്നിട്ടാണോ അന്വേഷിക്കുക? ഇവിടെ നിങ്ങളുടെ മോളൊന്നുമില്ല, എന്റെ മോള് ഇവിടെ തന്നെയുണ്ട്. എന്റെ മോളോട് ഇറങ്ങി വരാൻ വേണ്ടി പറ. ഇവിടെ നിങ്ങളുടെ മോളില്ലാന്നല്ലേ പറഞ്ഞത്? അല്ല രവിയേട്ടാ, ഇവരെന്തൊക്കെയാ പറയുന്നേ? ഇനി സച്ചി എങ്ങാനും? എന്താ ചന്ദ്രേ നീ എന്താ പറയുന്നേ? സുധിയും പറയുന്നുണ്ട്, അച്ഛാ ഇനി സച്ചി എങ്ങാനും ഇവരുടെ മകളെ തട്ടിക്കൊണ്ട് വന്നിരിക്കോ? സച്ചി അങ്ങനത്തെ ഒരാളാണോ? നീ എന്താ പറയുന്നേ? ഇവര് സച്ചിയെ കുറിച്ചൊന്നല്ല പറയുന്നേ, ശ്രീകാന്തിനെ കുറിച്ചാ പറയുന്നേ. ശ്രീകാന്തിനെ കുറിച്ചോ എന്നും പറഞ്ഞ് ചന്ദ്രൻ ഞെട്ടുന്നുണ്ട്. നിങ്ങളുടെ മകനെ കൊണ്ട് എന്റെ മകളെ തട്ടിക്കൊണ്ടു പോയിരിക്കുക അല്ലേ? നിങ്ങൾ വെറുതെ ശ്രീകാന്തിനെ കുറിച്ച് അതും ഇതും പറയണ്ട, അവനൊന്നും അങ്ങനെ ചെയ്യില്ല, എന്റെ മക്കൾ ആരും അങ്ങനെ ചെയ്യില്ല. നിങ്ങളുടെ മകൻ ആ തെമ്മാടി തന്നെയാ എന്റെ മോളെ കൊണ്ടുപോയത്. ചന്ദ്ര ദേഷ്യത്തോടു കൂടി അങ്ങ് ചെല്ലുന്നുണ്ട്. എന്റെ മോനെ തെമ്മാടി എങ്ങാനും വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ മോനെ അങ്ങനെ ചെയ്യില്ല എന്നല്ലേ പറഞ്ഞത്? ചന്ദ്രേ നീ വെറുതെ ബഹളം വെക്കല്ലേ, ശ്രീകാന്ത് റെസ്റ്റോറന്റിലാ. എന്നാ നിങ്ങൾ ശ്രീകാന്തിനെ വിളിച്ചു വരുത്ത്, ഞാൻ വിളിക്കാം. അങ്ങനെ രവി ഫോൺ എടുത്ത് വിളിക്കാനായിട്ട് ഉള്ളിലോട്ട് പോവാണ്. വിളിക്കുന്ന സമയത്ത് എല്ലാവരും ഉള്ളിലോട്ട് കയറി വരുന്നുണ്ട്. ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കും. എന്താച്ചാ അവൻ ഫോൺ എടുക്കുന്നില്ലേ? സ്വിച്ച് ഓഫാ, ഒന്നും കൂടെ വിളിച്ചു നോക്കച്ചാ. അങ്ങനെ വീണ്ടും വിളിക്കുമ്പോഴും ഇതേപോലെ തന്നെ ആയിരിക്കും. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളുടെ മകൻ തന്നെയാ, നിങ്ങൾ പറഞ്ഞു കൊടുത്ത ബുദ്ധിയായിരിക്കും, ലോ ക്ലാസ് ബുദ്ധി. ഞങ്ങളുടെ പൈസ കണ്ടിട്ടാണോ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നിങ്ങളുടെ പൈസ ഞങ്ങൾക്കെന്തിനാ? നിങ്ങളെ പൈസയെക്കാട്ടിലും കൂടുതൽ പൈസ ഇതാ എൻ്റെ ഈ മരുമകൾക്കുണ്ട്. രവീന്ദ്ര, ഞങ്ങൾക്ക് ഒറ്റ മോളാ, എൻ്റെ മോളെ എനിക്ക് തിരിച്ചു കിട്ടിയില്ലെങ്കിൽ ഞാൻ ഇങ്ങനെയായിരിക്കില്ല പ്രതികരിക്കുക. അങ്ങനെ രവീന്ദ്രൻ്റെ ഷർട്ടിലൊക്കെ കയറി പിടിക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമാവാണ്. അങ്ങനെ സുധിയും ചന്ദ്രയും എല്ലാവരും ചേർന്ന് പിടിച്ചു മാറ്റാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. വീണ്ടും രവീന്ദ്രൻ്റെ ഷർട്ടിലൊക്കെ കയറി പിടിച്ച് തല്ലാനൊക്കെ നോക്കുകയാണ്. അങ്ങനെ സുധി അയാളങ്ങ് ഉന്തുന്നുണ്ട്. വീട്ടിൽ വന്നിട്ട് എന്തൊക്കെയാ കാണിക്കുന്നേ? സുധി നീ പോലീസിനെ വിളിക്ക്. ആ സമയത്തായിരിക്കും പോലീസ് വണ്ടി വീട്ടിലോട്ട് വരുന്നത്. നിങ്ങളെന്തായാലും പോലീസിനെ വിളിച്ച് ബുദ്ധിമുട്ടണ്ട, ഞങ്ങൾ വരുമ്പോ തന്നെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടാ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ പോലീസുകാര് ഉള്ളിലോട്ട് കയറി വരുന്നുണ്ട്. സാർ, ഇവരാണ് എൻ്റെ മോളെ തട്ടിക്കൊണ്ടു പോയത്, ഉറപ്പാ, ഇവരെ അറസ്റ്റ് ചെയ്യ് സാർ. നിങ്ങളൊന്ന് മിണ്ടാതിരിക്ക്, ഞാനൊന്ന് സംസാരിക്കട്ടെ. ഈ ശ്രീകാന്ത് ആരാ? എൻ്റെ മോനാ. നിങ്ങളുടെ പേരിൽ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്, ഇവരുടെ മോളെ തട്ടിക്കൊണ്ടുപോയെന്നാ കേസ്. എൻ്റെ മോൻ അങ്ങനെയൊന്നും ചെയ്യില്ല, ഇവര് വെറുതെ പറയുന്നതാ.
നിങ്ങളൊന്ന് സഹകരിക്കണം, എൻ്റെ കൂടെ സ്റ്റേഷനിലോട്ട് വരണം. നിങ്ങളെന്താ പറയുന്നേ? ഞാനൊരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാ, എനിക്ക് നിയമങ്ങളൊക്കെ അറിയാം. ഇതുപോലെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനൊന്നും പറ്റില്ല. ആരാ പറഞ്ഞേ അറസ്റ്റ് ചെയ്യാണെന്ന്? ഒന്ന് സ്റ്റേഷനിലോട്ട് വരണം, കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കണം, അത്രയേ ഉള്ളൂ. അതിനിപ്പോ സ്റ്റേഷനിലോട്ട് വരുന്നുണ്ടോ? ഇവിടെ തന്നെ ചോദിച്ചാ പോരെ സാർ എന്ന് ശ്രുതി ചോദിക്കുകയാണ്. പ്രായമായ ആൾക്കാരെ സ്റ്റേഷനിലോട്ട് വിളിച്ചു വരുത്തേണ്ട ആവശ്യമുണ്ടോ? ഇവിടെ തന്നെ കാര്യങ്ങൾ ചോദിച്ച് നിങ്ങൾക്ക് എന്താ അറിയേണ്ടതെന്ന് വെച്ചാ അറിഞ്ഞു പോയാ പോരെ, അതിന്റെ ആവശ്യമുണ്ടോ? നിങ്ങൾ പറഞ്ഞല്ലോ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണെന്ന്, നിങ്ങൾക്ക് ഇക്കാര്യങ്ങളൊക്കെ അറിയുമായിരിക്കുമല്ലോ. ഇത് ഞങ്ങളുടെ ഡ്യൂട്ടിയാണ്, നിങ്ങൾ ഞങ്ങളെ കൂടെ സ്റ്റേഷനിലോട്ട് വന്നേ പറ്റൂ. സർ, രവിയേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ സ്റ്റേഷനിലോട്ട് കൊണ്ടുപോകുന്നേ? അത് നിയമമാണ്, നിയമത്തിന്റെ വഴിക്ക് തന്നെ എല്ലാ കാര്യങ്ങളും പോണം. ചന്ദ്രേ, ഞാൻ എന്തായാലും ഇവരെ കൂടെ പോട്ടെ. സർ, ഞാനൊന്ന് ഡ്രസ്സ് മാറ്റിയിട്ട് വരാമെന്നും പറഞ്ഞ് രവി ഉള്ളിലോട്ട് പോവാണ്. അങ്ങനെ ഡ്രസ്സെല്ലാം മാറ്റി പോലീസുകാരുടെ കൂടെ നേരെ സ്റ്റേഷനിലോട്ട് പോവാണ്. ആകെ സങ്കടത്തിലും വിഷമത്തിലുമായിരിക്കും ചന്ദ്ര നിൽക്കുന്നുണ്ടായിരിക്കുക. ചന്ദ്രയും നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് ചെല്ലുന്നുണ്ട്. എന്നാ രേവതി ഇതൊന്നും അറിയുന്നില്ല. ശ്രീകാന്തിന്റെ കല്യാണം നടന്നു എന്നുള്ള കാര്യം രേവതിക്ക് മാത്രമേ അറിയൂ. രേവതിയാണെങ്കിൽ ഒരു ഓട്ടോ വിളിച്ച് വീട്ടിലോട്ട് വരുന്ന സമയത്ത് അച്ഛനെ ഇങ്ങനെ പോലീസ് വണ്ടിയിൽ കയറ്റിക്കൊണ്ടു പോകുന്ന കാണാണ്. പെട്ടെന്ന് തന്നെ ആ വണ്ടിയിൽ തന്നെ നേരെ സ്റ്റേഷനിലോട്ട് രേവതിയും പോകുന്നുണ്ട്. അവിടെ ചെന്ന് ഒരുപാട് തവണ രേവതി പറയാൻ ശ്രമിക്കുന്നുണ്ട്, അച്ഛൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ശ്രീകാന്തും വർഷയും എന്നൊക്കെ പറയുമ്പോൾ പോലീസുകാരെ തന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കി വിടുന്നുണ്ട്. അങ്ങനെ അതൊക്കെയാണ് ഇനി വരും എപ്പിസോഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് അറിയിക്കാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.